രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
പുറത്തൂർ മഠത്തിലപ്പടിയിൽ കിണറ്റിൽ വീണ കാട്ടുപന്നിയെ പഞ്ചായത്ത് സെക്രട്ടറിയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സാന്നിധ്യത്തിൽ വെടിവെച്ചു കൊന്നു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Purathur മഠത്തിലപ്പടിയിൽ ഇന്നലെ ഉച്ചയോടെയാണ് ശിവദാസൻ നായരുടെ പാടത്തെ കിണറിലാണ് കാട്ടുപന്നി വീണ നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാർ വാർഡ് മെമ്പറെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി ബിനുവിന്റെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസന്റെയും നിർദ്ദേശപ്രകാരം തോക്ക് ലൈസൻസ് ഉള്ള ആഷിയാന റാബിറ്റ് ഫാം ഉടമ വെടിവെച്ച് കൊല്ലുകയായിരുന്നു.
ഹലോ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഇവിടെ ഒരു വലിയ പണിയിലാ. ആ, ആയിക്കോട്ടെ. ഞങ്ങളെ വേറൊരു കാട്ടുപന്നി പ്രശ്നം. കഴുത്തിലണ്ട കയറ്.
കഴുത്തിലല്ലടാ സുക്കീറേ.
കയ്യിന്റെ ഉള്ളിൽ കൂടെ കയറണം. അതിപ്പോ ഇപ്പൊ റെഡിയാവും.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.
അതെ, ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.